ഹായ് ഹലോ, മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും ഒരു വേലക്കാരിയായിട്ടാണ് വൈജയന്തി അലീനയെ കരുതിയിരുന്നതെന്നല്ല, എപ്പോഴും അലീനയോട് പെരുമാറുമ്പോഴും ഒരു വേലക്കാരിയോടാണ് പെരുമാറുന്ന ഒരു രീതിയിൽ. പക്ഷേ അവിടെ ഒരിക്കലും കടപ്പാട്ടൂർ ഒരു വേലക്കാരിയായിട്ടല്ല അലീന വന്നത്. മുത്തശ്ശൻ പറഞ്ഞത് പ്രകാരം തൻ്റെ ഭാര്യയെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സായിട്ടാണ് അലീന അവിടേക്ക് വന്നത്. അതിനുശേഷമാണ് പിന്നെ വീട്ടുജോലികൾ ചെയ്യണം എന്നാവശ്യപ്പെട്ടപ്പോൾ അലീന അതെല്ലാം ചെയ്തത്. എന്നിട്ടും ഒരു തെറ്റും കുറ്റവും പറയാതെ തിരികെ ഒരു മറുപടി പോലും പറയാതെ അതെല്ലാം അവൾ അനുസരിച്ചു. പക്ഷേ അപ്പോഴും ഒരു മനുഷ്യ സ്ത്രീയാണത്, ഇത് തന്നെ പോലൊരു സ്ത്രീയാണ് എന്ന് പോലും കരുതാതെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് അലീനയോട് വൈജയന്തി പെരുമാറിയിരുന്നത്. എന്നാൽ ഇത്രയും നാളും വൈജയന്തി വലിയൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞ് പെരുമാറിക്കൊണ്ട് നടന്നില്ലേ? അതായത് അലീനയോട് വഴക്കുണ്ടാക്കുകയും അലീനയെ മോശം പറയുകയൊക്കെ ചെയ്തിരുന്നില്ലേ? എന്നാൽ ഇനി മുതൽ അലീനയോട് ഒരു ചെറിയൊരു പേടിയോടുകൂടി, ഒരു ഭയത്തോടു കൂടി മാത്രമേ വൈജയന്തി നോക്കത്തുള്ളൂ, സംസാരിക്കത്തുള്ളൂ. അതിന് കാരണം വൈജയന്തി സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ്. ഇന്നത്തോടുകൂടി വൈജയന്തി സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വൈജയന്തി അവിടെ മുത്തശ്ശിയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം അവിടെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് തൻ്റെ സുഹൃത്തിൻ്റെ ഒരു കോൾ വരുന്നത്. വൈജയന്തി എടുത്തു, സംസാരിച്ചു. അപ്പോൾ വൈജയന്തിക്കൊപ്പം മുത്തശ്ശിയുമായിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു റോഡിൽ കൂടെ കാറിൽ പോകുന്നതായിട്ട് കണ്ടു. അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് ബാലചന്ദ്രനെ ഞാൻ ഹോട്ടലിൽ വെച്ച് കണ്ടിരുന്നുവെന്നും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോയപ്പോൾ ബാലചന്ദ്രനൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്ന കാര്യവും കൂടി വൈജയന്തിയോട് തൻ്റെ സുഹൃത്ത് പറയുന്നത്. അത് കേട്ടപ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടിപ്പോയി. ബബിതയോ ആരെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോഴും അല്ല, അവരെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയത്തില്ലേ, എനിക്കറിയത്തില്ലേ, ഇത് അവരാരുമല്ല, ഇത് വേറൊരാളാണെന്നും നല്ല വെളുത്ത് നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നുവെന്നും എന്നാൽ എന്നെ കണ്ടിട്ടും മൈൻഡ് വെച്ചില്ല എന്നും വൈജയന്തിയോട് സുഹൃത്ത് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും കേൾക്കാത്ത പാതിയും നല്ല ദേഷ്യത്തോടു കൂടി നിന്ന് വൈജയന്തി പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് ബാലചന്ദ്രനെ വിളിച്ചു. ബാലചന്ദ്രനെ വിളിച്ചിട്ട് ബാലചന്ദ്രൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ജ്വല്ലറിയിലാണെന്ന് പറഞ്ഞു. എന്നാൽ ജ്വല്ലറിയിലോ, ഇവിടെ ഇന്ന് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ, ഭക്ഷണം കഴിക്കാനോ ഹോട്ടലിലോട്ടോ എന്തിനെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അത് ഞാൻ പോയിരുന്നു. എന്തിനാണ് ഭക്ഷണം കഴിക്കാൻ, ഒറ്റയ്ക്കാണോ അതോ ആരെങ്കിലും കൂട്ടിനുണ്ടായിരുന്നോ? അതെ, എനിക്ക് ഒപ്പമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അലീനയായിരുന്നു എന്നാണ് വൈജയന്തിയോട് ബാലചന്ദ്രൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവിടെ വൈജയന്തിക്ക് നല്ല ദേഷ്യം വന്നു. അലീനയോ, അവളെ കൊണ്ട് എന്തിനാ അങ്ങോട്ടേക്ക് പോയത്, അല്ലെങ്കിൽ ഹോട്ടലിൽ എന്തിനാ അവളെ കൊണ്ട് പോയത് എന്ന് ചോദിച്ചപ്പോൾ അവൾ രാവിലെ ഭക്ഷണം കഴിക്കാതെയാണ് വീട്ടിൽ വന്നതെന്നും എന്നാൽ നിങ്ങൾ പോകുന്ന കാര്യം അവളോട് പറഞ്ഞിരുന്നു, എത്ര വട്ടം വിളിച്ചു പക്ഷെ നിങ്ങൾ കോൾ എടുത്തത് പോലുമില്ല, അതുകൊണ്ട് അവൾ എന്നെ വിളിച്ച് ചോദിച്ചു, അങ്ങനെ ഞാനാണ് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയതെന്ന് പറഞ്ഞു. ഇത് കേട്ട വൈജയന്തിക്ക് നല്ല ദേഷ്യം വന്ന് വൈജയന്തി കോളെല്ലാം കട്ട് ചെയ്തിട്ട് നേരെ അലീനയുടെ റൂമിലേക്ക് പോയി. അലീന മുത്തശ്ശിക്കൊപ്പം സംസാരിക്കുകയായിരുന്നു. ഈ സമയത്താണ് വൈജയന്തി പോയിട്ട് ബാലചന്ദ്രനൊപ്പം ഹോട്ടലിൽ പോയ കാര്യം ചോദിച്ചത്. ബാലചന്ദ്രൻ, നീ ഇന്ന് ബാലചന്ദ്രനൊപ്പം വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ എന്ന് മര്യാദ ഭാഷയിൽ കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അലീന ഉത്തരം പറഞ്ഞേനെ. എന്നാൽ മോശമായിട്ടുള്ള രീതിയിൽ മോശം കണ്ണുകൊണ്ട് കണ്ട് തെറ്റായിട്ടുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അലീനയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മുത്തശ്ശി ചോദിച്ചു, അലീനെ എവിടെ പോയത്, എന്താ സംഭവം? അപ്പോൾ അലീന പറഞ്ഞു, ഞാനിന്ന് രാവിലെ ഇവിടെ 10 മണിയായപ്പോൾ എത്തിയതാണ്, അപ്പോൾ മുതൽ ഞാൻ ഉച്ച വരെ ഇവിടെ വെയിറ്റ് ചെയ്തു. ഈ സിറ്റ് ഔട്ടിലും പിന്നെ ആ ഒരു ഗേറ്റിലുമായിട്ട് ഞാൻ മാറി മാറി ഇരുന്ന് ഒരുപാട് വെയിറ്റ് ചെയ്തു. അവസാനം കാണാതായപ്പോഴാണ് ഞാൻ നേരെ ബാലചന്ദ്രൻ സാറിൻ്റെ ജ്വല്ലറിയിലേക്ക് പോയത്. അവിടെ പോയി സാറിനോട് ചോദിച്ചപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണെന്നും ശരി നീ ഭക്ഷണം കഴിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ നീ വാ, ഞാൻ ഭക്ഷണം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ് വേണ്ട സാർ, വേണ്ട വേണ്ട, പക്ഷേ എന്നെ കൊണ്ടുപോയേ മതിയാകുമെന്ന് പറഞ്ഞ് എനിക്ക് പോയി ഭക്ഷണം വാങ്ങിച്ചു തന്നു. തിരികെ ഓട്ടോയിൽ കയറ്റി വിട്ടു എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ വീണ്ടും ഒരുമിച്ചാണോ പോയത്, അത് അവിടെ പലരും കാണത്തില്ലേ, ജ്വല്ലറിയിൽ പോയി നീ വിളിക്കുമ്പോൾ കാണത്തില്ലേ, ഹോട്ടലിൽ പോകുമ്പോൾ കാണത്തില്ലേ, അത് റോഡിൽ പോകുന്നവർ നിന്നെ കാണത്തില്ലേ, പിന്നെ നിങ്ങൾ ഭക്ഷണം മാത്രമാണോ കഴിച്ചത്, വേറെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോയോ, കാറിലാണോ പോയത്, കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലാണോ ഇരുന്നത്, അങ്ങനെ അങ്ങനെ ഒരാളെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം രീതിയിൽ ഇൻസൾട്ട് ചെയ്ത് അയാളോട് സംസാരിക്കുകയാണ് വൈജയന്തി ശ്രമിച്ചത്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള മറുപടികളെല്ലാം തന്നെ വൈജയന്തിക്ക് കൊടുത്ത് വൈജയന്തിയുടെ വായടപ്പിക്കാനായിട്ടൊക്കെ അലീന ശ്രമിച്ചു. അവസാനം ദേഷ്യത്തോടു കൂടി വൈജ പോയപ്പോൾ മുത്തശ്ശിയോട് പറയുകയാണ്, ഇനി അടുത്ത പ്രശ്നങ്ങൾ വൈജാന്റി ഞാനും തമ്മിലുണ്ടാകും. അതിന് കാരണം അവിടെ കുറച്ച് പാക്കറ്റുകൾ ഇരിക്കുന്നത് മുത്തശ്ശിക്ക് കാണിച്ചു കൊടുത്തു. ആ പാക്കറ്റെല്ലാം എനിക്ക് അവിടെ നിന്ന് രേവതിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു തന്നതാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇനി സാർ എനിക്ക് വാങ്ങിച്ചു തന്നതാണെന്നുള്ള രീതിയിൽ മാഡം സംസാരിക്കുമെന്നും അലീന പറഞ്ഞു. എന്നാൽ അലീന പറഞ്ഞ് നാവ് എടുത്ത് ഇറക്കിയില്ല. അതിനു മുന്നേ തന്നെ വൈജയന്തി അങ്ങനെ തന്നെ സംസാരിച്ചു. ബാലചന്ദ്രൻ വന്നതിന് ശേഷം ബാലചന്ദ്രൻ ഉടനെ ഓടി വന്നിട്ട് വൈജയന്തിയുടെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച്, അതായത് വൈജയന്തി ഫോണിൽ വിളിച്ചിട്ട് കുറ്റം പറയുകയും അനാവശ്യം പറയുകയും ചെയ്തതിനെ കുറിച്ച് ബാലചന്ദ്രൻ ചോദിച്ചപ്പോഴാണ് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോ എന്നുള്ള കാര്യം വൈജ ചോദിച്ചത്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞപ്പോ അവളുടെ റൂമിൽ കുറെ ഗിഫ്റ്റ് ഇരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അത് കണ്ട പാടെ തന്നെ വൈജയന്തി ബാലചന്ദ്രൻ നല്ല ദേഷ്യം വന്നു. അലീനയെ വിളിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അലീനയെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അലീനയോട് ചോദിച്ചു, അലീന ഈ ഗിഫ്റ്റുകളെല്ലാം ഞാനാണോ നിനക്ക് വാങ്ങിച്ചു തന്നത്? അല്ല. അപ്പോൾ അലീന സത്യങ്ങൾ പറഞ്ഞു. അവിടെ രേവതിക്കുട്ടിയെ നോക്കാനായിട്ട് അവിടെ നിൽക്കുന്ന ആ രേവതിക്കുട്ടി നിൽക്കുന്ന വീട്ടിലെ അങ്കിളും ആന്റിയും കൂടി ചേർന്നിട്ടാണ് എനിക്കിത് വാങ്ങിച്ചു തന്നതെന്ന് പറഞ്ഞു. എന്നാൽ അതും ഒരു മോശം കണ്ണിലൂടെയാണ് വൈജയന്തി കണ്ടത്. അങ്ങനെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും രേവതി കുട്ടി നിൽക്കുന്ന വീട്ടിലെ അവര് അലീനയ്ക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ രേവതിക്കുട്ടി അത്രത്തോളം നല്ല നല്ല കാര്യങ്ങൾ, അതായത് അത്രത്തോളം അവരെ സുഖിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക, മാമച്ചന് ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക. അതായിരിക്കും മാമച്ചൻ ഇത്തരത്തിൽ ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നതെന്നും ഇത് ഇപ്പോൾ ഇങ്ങോട്ട് കയ്യിലോട്ട് കിട്ടുന്ന ഗിഫ്റ്റ് മാത്രം പോരാ, ഇനി പെൺകുട്ടികളുടെ ഉള്ളിലും ഒരു ഗിഫ്റ്റ് ഉണ്ടാകും, അതുണ്ടാകാതിരുന്നു കഴിഞ്ഞാൽ നല്ലതാണ്. അതായത് രേവതിക്കുട്ടി ഗർഭിണിയാവും, മാമച്ചൻ മോശക്കാരനാണ്, രേവതിക്കുട്ടി മോശക്കാരിയാണ് എന്നുള്ള രീതിയിലൊക്കെ വൈജയ സംസാരിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി ആ ഓരോ കാര്യങ്ങൾ ചോദിച്ച് അലീനയും രേവതിക്കുട്ടിയും മോശക്കാരാക്കാനായിട്ട് നോക്കുമ്പോൾ ബാലചന്ദ്രൻ പിടിച്ച് കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ഇല്ലെങ്കിൽ അലീനയെങ്കിലും കരണം പൊട്ടിച്ച് അമ്മയാണോ ആരാണെന്ന് നോക്കണ്ട, അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കുക, അല്ലെങ്കിൽ നിർത്തെന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. വൈജയന്തി എന്ന് സത്യം പറഞ്ഞാൽ കുറച്ച് ഓവറായിപ്പോയി, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഇതെല്ലാം കേട്ടപ്പോൾ വൈജയന്തിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ മറുപടിയൊക്കെ കൊടുത്തുവെങ്കിൽ പോലും പറഞ്ഞ വാക്ക്, ഇപ്പൊ നമ്മൾ ഒരാളെ അടിച്ചു കഴിഞ്ഞാലും നമ്മൾ അയാളോട് സോറി പറഞ്ഞ് ക്ഷമയൊക്കെ ചോദിച്ച് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കാം. പക്ഷേ ഒരാളെ വാക്കുകൊണ്ട് നോവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എത്രയൊക്കെ ക്ഷമ ചോദിച്ചാലും ആ വാക്കുകൊണ്ട് നോവിച്ച ആ ഒരു കാര്യം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുപോലെയാണ് ഇവിടെ വൈജയന്തിയും ചെയ്തത്. എന്നാൽ ഇത്രയും നാളും വൈജയന്തിയോട് സത്യങ്ങൾ പറയാതെ അലീന പിടിച്ചു നിൽക്കുകയായിരുന്നു. അവസാനം വൈജയന്തി ആഗ്രയിലാണ് പഠിച്ചതെന്നും ആഗ്രയിൽ പല ബന്ധങ്ങളും വൈജയന്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അലീന സംസാരിച്ചു. എന്നാൽ ഇവിടെ അലീന ഒരു വീട്ടുജോലിക്കാരിയാണ്. ആ അലീന പോലും ഈ ആഗ്രയിൽ ഞാൻ പഠിച്ച കാര്യവും അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളും അലീന എങ്ങനെ മനസ്സിലാക്കി എന്നാണ് വൈജയന്തിക്ക് ടെൻഷനാവാൻ തുടങ്ങിയത്. അതിനുശേഷം അത് വൈജയന്തി ഒരു കുഞ്ഞിന് ജന്മം നൽകിയ കാര്യങ്ങളൊക്കെ കൂടി അലീന പറഞ്ഞ് അങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.